ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ളൊരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. പരിശുദ്ധ അമ്മ താൻ ഗർഭിണിയായിരുന്നിട്ടും തൻ്റെ ശാരീരിക അവശതകളോ പ്രതികൂല സാഹചര്യങ്ങളോ കണക്കിലെടുക്കാതെ തൻ്റെ ഇളയമ്മയ്ക്ക് തൻ്റെ സാന്നിധ്യവും ശുശ്രൂഷയും ഏറെ ആവശ്യമായിരിക്കുന്ന സമയമാണെന്ന് സ്വയം മനസ്സിലാക്കി അവരുടെ അടുത്തേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ഈ മനോഭാവം സ്വന്തമാക്കാൻ നമുക്കും പരിശ്രമിക്കാം. നമ്മുടെ സാന്നിധ്യവും ശുശ്രൂഷയുമൊക്കെ ആവശ്യമായിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക്, നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് ഏറെ സന്തോഷത്തോടെ നമുക്കും കടന്നു ചെല്ലാം. ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്ന യാക്കോബ് ശ്ലീഹായുടെ തിരുവചനം നമുക്ക് പ്രചോദനമാകട്ടെ. പരിശുദ്ധ അമ്മ ഉണ്ണിയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് എലിസബത്തിനെ അഭിവാദനം ചെയ്തപ്പോൾ എലിസബത്തും തൻ്റെ ഉദരത്തിലായിരുന്ന കുഞ്ഞ് സ്നാപകനും പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. അനുദിന ബലിയർപ്പണത്തിലൂടെയും ദിവ്യകാരുണ്യ സ്വീകരണത്തിലൂടെയും കൂദാശകളിലൂടെയും യേശുവിനെ ഹൃദയത്തിൽ സംവഹിക്കുന്നവരാണല്ലോ നാം ഓരോരുത്തരും. എന്നാൽ നമ്മുടെ ഉള്ളിലുള്ള ഈ യേശുവിനെ നമ്മുടെ പ്രവൃത്തികളിലൂടെ നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് പങ്കുവയ്ക്കുവാൻ, ചുറ്റുമുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ആത്മശോധന ചെയ്യാം. പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ് എന്ന യാക്കോബ് ശ്ലീഹായുടെ തിരുവചനം നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. നോമ്പ് നോക്കിയും ത്യാഗമെടുത്തും യേശുവിൻ്റെ തിരുപ്പിറവിയുടെ തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈ ശുശ്രൂഷ മനോഭാവവും യേശുവിൻ്റെ സ്നേഹവും കരുതലും കരുണയുമൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള മനോഭാവവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പുൽക്കൂട്ടിൽ ജാതനാകുന്ന ഉണ്ണിയേശു നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു.